സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ തൃശൂർ മാജിക് എഫ്സിക്ക് ജയം. നിലവിലെ ചാമ്പ്യന്മാരായ കാലിക്കറ്റ് എഫ്സിയെ എതിരില്ലാത്ത ഒരു ഗോളിനാണ് തൃശൂർ തോൽപ്പിച്ചത്.
36-ാം മിനിറ്റിലായിരുന്നു തൃശൂരിന്റെ വിജയ ഗോൾ. SK Fayaz എടുത്ത കോർണർ കിക്കിൽ നിന്ന് വന്ന പന്ത് ക്യാപ്റ്റൻ മെയിൽസന്റെ തകർപ്പൻ ഹെഡറിലൂടെ കാലിക്കറ്റ് പോസ്റ്റിൽ എത്തിക്കുകയായിരുന്നു. തൊട്ടുപിന്നാലെ ഫ്രാൻസിസ് അഡോയുടെ ബൈസൈക്കിൾ കിക്ക് കാലിക്കറ്റ് പോസ്റ്റിലേക്ക് വന്നെങ്കിലും ഗോളി അജ്മൽ കോർണർ വഴങ്ങി രക്ഷപ്പെടുത്തി. ആദ്യ പകുതി അവസാനിക്കാനിരിക്കെ തൃശൂരിന്റെ SK ഫയാസിന് മഞ്ഞക്കാർഡ് ലഭിച്ചു. 46-ാം മിനിറ്റിൽ പ്രശാന്തിന്റെ പാസിൽ സെബാസ്റ്റ്യൻ റിങ്കണിന്റെ ഗോൾ ശ്രമം തൃശൂരിന്റെ പോസ്റ്റിൽ തട്ടി മടങ്ങി. സച്ചു, അജ്സൽ, അരുൺകുമാർ എന്നിവരെ ഇറക്കി കാലിക്കറ്റ് സമനിലയ്ക്ക് പൊരുതി നോക്കിയെങ്കിലും നിരാശയായിരുന്നു ഫലം. കരുത്തുറ്റ തൃശൂരിന്റെ പ്രതിരോധം മറികടക്കാൻ കാലിക്കറ്റിന് ഇത്തവണ സാധിച്ചില്ല. രണ്ടാം റൗണ്ടിലെ അവസാന മത്സരത്തിൽ മലപ്പുറം FC Kannur warriors FCയെ നേരിടും. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം. ആദ്യ മത്സരത്തിൽ ഇരു ടീമുകളും വിജയം നേടിയിരുന്നു. ജയിക്കുന്ന ടീമിന് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്താം. Kairali News, Kozhikode.